അസ്സലാമു അലൈക്കും, welcome to Oscar Henna. മൈലാഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവർക്കും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ട്യൂട്ടോറിയൽസാണ് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. നമ്മൾ ഫ്രീ മെഹന്തി ക്ലാസ് ഡേ 6 ആണ് പറയുന്നത്. അതിൽ ഫില്ലർ എലമെൻറ്റ്സ് എന്നുള്ള ഒരു പോർഷനാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ഞാൻ കുറച്ച് ഒരു 4x സ്പീഡിലിട്ടിട്ടാണ് കാണിക്കണേ. കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കംപ്ലീറ്റ് കാണിച്ചു തരാണ്. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ സ്ലോ മോഷനിൽ കാണിക്കുമ്പോൾ ഭയങ്കര വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ തരാനും അത് പ്രാക്ടീസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു ടൂളിനും വേണ്ടിയിട്ടാണ് നമ്മളിത് പറഞ്ഞു തരുന്നത്. അപ്പം ഈ ഫില്ലിംഗ് എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഫില്ലർ എലമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൈയുടെ പോർഷൻസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ വെച്ചിട്ട് നിറക്കാൻ വേണ്ടിയിട്ടുള്ള എലമെൻറ്റ്സ് എന്തൊക്കെയാണെന്നാണ് ഈ ഇതിനകത്ത് കാണിക്കുന്നത്. നമ്മൾ ബേസിക് ആയിട്ടുള്ള എലമെൻറ്റ്സ് പറഞ്ഞു പോയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതേപോലെ കോളങ്ങൾ വരച്ചിട്ട് നിങ്ങൾക്ക് പേപ്പറിൽ തന്നെ ചെയ്യാം. കോളങ്ങൾ വരച്ചിട്ട് ഇതേപോലത്തെ ചെറിയ വട്ടം വരച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ടൊരു ചെറിയൊരു കുഞ്ഞിപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ആ പോർഷൻ ഫുൾ. അപ്പോൾ കുറച്ച് സമയം എടുക്കണ ഇൻട്രിക്കേറ്റ് വർക്കിലൊക്കെ ചെയ്യണ ഡിസൈനാണിത്. അപ്പോൾ നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ ഈ പോർഷൻ ഫുള്ളും ഇതേപോലെ ചെയ്ത് പഠിക്കണം. നമ്മൾ പറഞ്ഞു പോണ എലമെൻറ്റ്സ് നിങ്ങൾ ഡിസൈനുകൾ കാണുമ്പോൾ നമ്മൾ പഠിച്ചു പോയ എലമെൻറ്റ്സ് അതിനകത്ത് ഉണ്ടോയെന്ന് ഒബ്സർവ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഒബ്സർവ് ചെയ്തിട്ട് ഏതൊക്കെ പോർഷനിൽ എങ്ങനെയൊക്കെ ഉള്ള ഭാഗങ്ങളിലാണ് ഈ ആർട്ടിസ്റ്റുകൾ ഈ ഡിസൈൻ വെച്ചിട്ട് ഫില്ല് ചെയ്യണേന്നും ഒക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ കയ്യിലും മെഹന്തിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. ആ കോളം ഞാൻ ഫുള്ളും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തൊരു എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു എലമെൻറ്റ് തന്നെ പുറത്ത് രണ്ട് ലെയറും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ലുക്ക് തന്നെ മാറും. നമ്മളൊരു ചെറിയ ചെറിയ ഡിഫറൻസ് ഈ ഫില്ലിങ് എലമെൻറ്റ്സിൽ കൊടുക്കുമ്പോൾ നമ്മുടെ എൻറ്റയർ ഡിസൈൻ അല്ലെങ്കിൽ എൻറ്റയർ ലുക്ക് തന്നെ മാറും. ഇതൊക്കെ ശരിക്കും ലൈൻ വേരിയേഷൻ വരും, അല്ലെങ്കിൽ ഒരുപാട് കട്ടിയില്ലാത്ത ഡിസൈൻ, നേരിയതായിട്ട് വരയ്ക്കണ ഡിസൈനിൽ വരണ എലമെൻസാണ് ഇതിനകത്ത്. നെഗറ്റീവ് ഫില്ലിംഗ് ഒക്കെ വരുമ്പോൾ കുറേ പോർഷൻ ഡാർക്കും കുറേ പോർഷൻ ലൈറ്റുമായിട്ടിരിക്കും. പക്ഷേ ഇതൊക്കെ ഒരു പോർഷൻ ഫുള്ള് ലൈറ്റായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഡിസൈൻസാണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു കാര്യം കുറേ പ്രാവശ്യം ചെയ്യുമ്പോഴാണ് നമ്മളതിൽ എക്സ്പേർട്ട് ആവണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എപ്പോഴൊക്കെ ഫ്രീ ആവണം, അപ്പോൾ കോണും പേപ്പറും എടുത്തിട്ട് ഇതേപോലെ കൺസിസ്റ്റൻ്റായിട്ട് തന്നെ ആ ഒരു എലമെൻറ്റ് അല്ലെങ്കിൽ ഓരോ പോർഷൻ ഒന്നിച്ചിപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, നമ്മൾ എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ തുടങ്ങും, എന്ത് പഠിക്കും എന്നൊക്കെ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് കോൺ പിടിച്ച് പഠിക്കുക, പ്രഷർ വേരിയേഷൻ, അതായത് നെക്കി അതിനകത്ത് നിന്ന് പേസ്റ്റ് വരുന്നത്, കൺസിസ്റ്റൻസി ഒക്കെ നോക്കുക. അപ്പോൾ പറയണ പോലെ നാച്ചുറൽ കോൺസ് എപ്പോഴും മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നാച്ചുറൽ കോൺസ് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ആളാണ് പേഴ്സണലി, അത് മാത്രമാണ് യൂസ് ചെയ്യാറ്. അത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല കംഫർട്ടാണ്, നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും, നല്ലൊരു പ്രൊഫഷനായിട്ട് മെഹന്തിനെ നമുക്ക് എടുക്കാനും പറ്റും. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ എല്ലാ ദിവസവും ഇപ്പം ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പറയുന്ന എലമെൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് വരാണെങ്കിൽ നിങ്ങൾക്കത് ഭാവിയിലൊരു എന്താണ് ഒരു പ്രൊഫഷനായിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഏർണിങ് കപ്പാസിറ്റി ഉള്ളൊരു പ്രൊഫഷനായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ സമയമെടുത്ത് തിരക്ക് പിടിക്കാതെ പതിയെ പതിയെ ഈ എലമെൻറ്റ്സ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. അതായത് അതിൻ്റെ കവർ ചെയ്ത് പോവാം, ഗ്യാപ്പ് വരാതെ ഫുൾ പോർഷൻ കവർ ചെയ്യാൻ പാകത്തിന്, ഒട്ടും ഗ്യാപ്പ് വരാത്ത രീതിയിൽ ആ പോർഷനിൽ ഇതിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഒരു പേജ് ഉണ്ട് Oskarhenna, അവിടെയും ഡൗട്ട്സ് ചോദിക്കാം. പിന്നെ അടുത്തതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള എലമെൻ്റാണ്. നമ്മൾ ആദ്യം ഒരു റൗണ്ട് വരച്ചിട്ട് അത് ഡാർക്കൻ ചെയ്തിട്ട് അതിന് ചുറ്റും ഇതേപോലെ 1 2 3 ലെയർ ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ലെയേഴ്സിൻ്റെ എണ്ണം കൂട്ടാം, കുറക്കാം, ഇനി ആ ഡാർക്ക്നെസ്സിൻ്റെ വലിപ്പം കൂട്ടാം, കുറക്കാം. നമ്മൾ എന്തൊക്കെ ചേഞ്ചുകൾ അതിൽ വരുത്തുന്നോ അത്രയും മാത്രം ആ ഡിസൈനിൽ ചേഞ്ചുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുറേയൊക്കെ നമ്മൾ കുറച്ച് നമ്മൾ തന്നെ ഇൻവെൻറ്റ് ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ തന്നെ മാറ്റി മറിച്ചൊക്കെ ഇങ്ങനെ ട്രയൽ ആൻഡ് എറർ നടത്തി പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയൊക്കെ ചെയ്താൽ എവിടെയൊക്കെ ഈ എലമെൻറ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും എന്നൊക്കെ നമ്മൾ തന്നെ ഡിസൈൻസ് വരച്ചിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ പഠിക്കുന്ന പഠിക്കുന്ന എലമെൻറ്റ്സ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹെന്ന ചെയ്യുമ്പോൾ അതിനകത്ത് അപ്ലൈ ചെയ്യാൻ നോക്കുക. നിങ്ങൾ കുട്ടികളുടെ കയ്യിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കയ്യിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കയ്യിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ചെയ്യുമ്പോൾ പതുക്കെ ചെയ്യുക, നീറ്റായിട്ട് ചെയ്യുക. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. പ്രാക്ടീസ് കോൺസും ഓർഗാനിക് കോൺസ്, ബ്രൈഡൽ കോൺസൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക, DM ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പിന്നെ ഓൺലൈൻ നമ്മൾ ഹെന്ന ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടാണ് ക്ലാസ് കൊടുക്കണേ. പക്ഷേ നിങ്ങൾക്ക് ഒരു മെൻറ്ററിൻ്റെ കീഴിൽ ചിലരിങ്ങനെ ഉന്തിയാ പോകുന്നുള്ളവർ കുറച്ച് നിർബന്ധിച്ചാൽ മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഇതേപോലെ റെക്കോർഡഡ് ക്ലാസ്സുകൾ തന്നെ പക്ഷേ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊരു 499 രൂപ ഒരു മാസത്തെ ക്ലാസ്സിന് ഫീസ് വരുള്ളൂ. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ DM ചെയ്താൽ ഫോൺ നമ്പർ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇൻട്രസ്റ്റ് ഉള്ളവർ മെസ്സേജ് ചെയ്താൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇനി അടുത്ത് നമ്മൾ കുറച്ചും കൂടെ കുരുകുരാന്നുള്ളൊരു ഡിസൈൻ, ഒരു എലമെൻറ്റാണ് ചെയ്യണത്. നമ്മൾ മുകളിൽ ആദ്യം വരച്ച ആ ഒരു എലമെൻറ്റിന് ചുറ്റും ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. അതൊരു ലെയർ മാത്രമേ ചെയ്യണുള്ളൂ. അതിൻ്റെ ലെയേഴ്സ് കൂട്ടി വലിപ്പം കൂട്ടിയൊക്കെ നമുക്കിതിനകത്ത് ഡിഫറൻസ് കൊണ്ടുവരാം.
അപ്പോൾ ഹെന്ന ചെയ്യുമ്പോൾ എന്തായാലും ടൈം കൺസ്യൂമിങ് ആണ്. നമ്മളൊരു ബ്രൈഡൽ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 6 to 7 ഹവേഴ്സൊക്കെ ഫുൾ ബ്രൈഡൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ നമ്മൾ സ്പീഡ് വേണമെങ്കിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ നല്ല സ്പീഡായിക്കോളും. പിന്നെ എപ്പോഴും നീറ്റായിട്ട് ചെയ്യണമെങ്കിൽ പതുക്കെ പതുക്കെ ചെയ്താൽ തന്നെയാണ് നീറ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സ്റ്റെൻസിൽസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഹെന്നയിൽ ഉള്ള ഒരു ഇപ്പം കുട്ടിക്കൊന്നും ഇട്ട് കൊടുക്കാറില്ല, മക്കൾക്ക് ഇട്ട് കൊടുക്കാറില്ല, എനിക്കിടാൻ അറിഞ്ഞൂടാ, എനിക്ക് വരയ്ക്കാനും പറ്റൂല എന്നുള്ളവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെന്നാടെ സ്റ്റെൻസിൽസ് അവൈലബിൾ ആണ്. അതായത് ഡിസൈൻ ഓൾറെഡി ഉണ്ടാവും, നമ്മൾ വെറുതെ കോൺ വെച്ചിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ സ്റ്റിക്കർ പൊളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ആ ഡിസൈനും സ്റ്റെയിനൊക്കെ വരും. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്കറ്റിൽ എവിടെയെങ്കിലും അടുത്തുള്ള സ്ഥലങ്ങളിൽ അന്വേഷിക്കുകയാണെങ്കിൽ കിട്ടും. ഇനി അടുത്തത് ഇതേപോലെ കുറച്ചൊരു വലിയ സ്വേൾ വരച്ചിട്ട് നമ്മൾ ഫ്രിൽ ഫ്ലവർ തന്നെ 1-2 ലെയർ കൊടുക്കുകയാണ്. അപ്പോൾ ഡിസൈൻ്റെ ലുക്ക് തന്നെ, എൻറ്റയർ ലുക്ക് തന്നെ വേറൊരു ഇതിനകത്തേക്ക് മാറും. ഹെന്ന ഹോൾസെയിലേഴ്സിൻ്റെ പേരില്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏതെങ്കിലും ഡിസൈൻസ് ഡൗട്ട് എങ്ങനെയാണ് അത് ചെയ്യണേന്നുള്ള സംശയങ്ങളൊക്കെ വരാണെങ്കിൽ നിങ്ങൾക്ക് DM ചെയ്ത് ചോദിക്കാം. അതേപോലെ നിങ്ങൾ ചെയ്ത വർക്കുകൾ ഇടുകയാണെങ്കിൽ നമ്മളത് സ്റ്റോറിയായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ മെഹന്തി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളവർക്ക് ഇത് ചെയ്ത് പഠിക്കാം. നമ്മുടെ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാം. അല്ലാത്തവർക്ക് ഫ്രീ ആയിട്ടുള്ള ഈ ഒരു റിസോഴ്സ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇത്ര സ്പീഡിൽ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനത് 4x സ്പീഡിലിട്ടിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ വീഡിയോ ഒരു ഭയങ്കര ലെങ്തി ഫുൾ വീഡിയോ ആയി പോകും. അതുകൊണ്ട് ഇനി അടുത്തൊരു ഡിസൈൻ നമ്മൾ ഉള്ളിൽ സ്വേൾ വരയ്ക്കണില്ല, ജസ്റ്റ് ഒരു റൗണ്ട് മാത്രം വരയ്ക്കണുള്ളൂ. പുറത്തേക്ക് നമ്മൾ ലെയർ കൂട്ടി കൊടുത്തു. 1 2 3 ലെയർ ഫ്രില്ലാണ് വരയ്ക്കുന്നത്. അപ്പോൾ ആ ഡിസൈന് വേറൊരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ കയ്യിൽ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ പേപ്പറിൽ തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവാൻ പറ്റും.
ഇനി അടുത്തത് ഇതേപോലെ ചെറിയ പരമ്പര നമ്മൾ ഈ മാങ്ങാ ഡിസൈൻ അല്ലെങ്കിൽ പേസ്ലി ഡിസൈൻ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞു പോയിട്ടുണ്ട്. കാണേണ്ടവർ അതിനകത്ത് ഇതിന് മുന്നത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ പ്രഷർ കൊടുത്തിട്ട് പേസിൽ വരക്കാണ്. പ്രഷർ കൊടുത്തിട്ട് പതുക്കെ വലിക്കുമ്പോൾ ആ ഒരു പേസിയുടെ ഷേപ്പ് വരും. പിന്നെ അതിന് ചുറ്റും നമ്മൾ ഇതേപോലെ 1 2 3 ലെയേഴ്സ് ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ ഗ്യാപ്പ് അനുസരിച്ചിട്ട് ഈ ഒരു ഡിസൈൻ നമ്മളിങ്ങനെ ആ പോർഷൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക, കോളം മുഴുവനും. അപ്പോൾ ഈ ഒരു പേപ്പറിൽ ഞാൻ 8 കോളങ്ങളാണ് വരച്ചത്. 8 ഡിസൈൻസ്, 8 ഫില്ലിങ് എലമെൻസാണ് നമ്മൾ ഇതിനകത്ത് കണ്ടത്. അപ്പോൾ ഇത് ലേറ്ററിലേക്ക് സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇനി അടുത്തത് വീഡിയോയും കുറേ ഫില്ലിങ് എലമെൻറ്റ്സ് ഇങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഫില്ലിങ് എലമെൻറ്റ്സൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് റെഫറൻസ് ആയിട്ട് തരാം. നിങ്ങൾക്ക് പിന്നീട് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ചാനലിൻ്റെ പേര് ഓർത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും, ഇപ്പോൾ ചെയ്യണമെന്നില്ല, പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യണമെങ്കിലും ഇതേപോലെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കോൺസ് ഇതേപോലെ സ്റ്റക്കാവും. അതിൻ്റെ അകത്ത് തട്ടും തരിയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അരിച്ചിട്ടാണ് ചെയ്യണത്. ആ കോൺ അരിക്കാതെ ഉണ്ടാക്കിയത് കൊണ്ടാണ് അവിടെ സ്റ്റക്ക് വന്നത്. നമ്മളത് പിന്നീട് അരിച്ചിട്ട് ശരിയാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ജസ്റ്റ് റൗണ്ട് വെച്ചിട്ട് നടുക്കൊരു ഡോട്ട് ഇട്ടിട്ട് അതിന് ചുറ്റും നമ്മളിതേപോലെ ഫ്രില്ലിങ് എലമെൻറ്റ് ഫ്രിൽസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ക്ലാസ്സിൽ നവംബർ 10-ന് നമ്മൾ അടുത്ത 9th batch start ചെയ്യും. അതിൽ ചേരാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ചേരാം, DM ചെയ്യാം. പിന്നെ അപ്പോൾ അതിനകത്തേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഡൗട്ട്സൊക്കെ ചോദിക്കാം. Okay, thank you.